തോൽവിയിൽ ആക്ഷേപിക്കുന്നവർക്ക് സ്വരാജിന്റെ നേരിട്ടുള്ള മറുപടി എത്തിയിട്ടുണ്ട്. ഒന്നൊന്നര മറുപടി എന്ന് പറഞ്ഞ യാ മോനെ, സംഘി പണിക്കരുടെയും സുഡാപ്പി ദാവൂദിന്റെയൊക്കെ കന്നം പുളക്കുന്ന മറുപടി എന്ന് വേണം പറയാൻ. അതായത് ഇനിയും ഈ നാട്ടിൽ ഇടത് ഹിന്ദുത്വവും ഇടത് സുഡാപ്പിസവും തുടരുമെന്ന് ശക്തമായ സന്ദേശം നൽകുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. ചിലർക്ക് ചിലത് ഒരു അവസരങ്ങളാക്കി മാറ്റിയതിന് ശേഷം അത് വച്ചിട്ട് വ്യക്തിയെ തേജോവധം ചെയ്തു കളയാമെന്ന് വിചാരിക്കുന്നിടത്താണ് സോഷ്യൽ മീഡിയയിലൂടെ സ്വരാജിൻ്റെ ഈ കലക്കൻ മറുപടി. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പരാജയത്തിനിടയിലും ചില ആഹ്ലാദങ്ങൾ. തെരഞ്ഞെടുപ്പിലെ LDFന്റെ പരാജയത്തിന് ശേഷം ശ്രദ്ധയിൽപ്പെട്ട പ്രതികരണങ്ങളിൽ ചിലത് ഏറെ ആഹ്ലാദിപ്പിക്കുന്നതാണ്. LDFന്റെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാരമാണ്. വർഗീയ വിഷവിതരണക്കാരി മുതൽ RSSന്റെ കൂലിപ്പണി നിരീക്ഷകൻ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ട്. RSSന്റെ സ്വന്തം സ്ഥാനാർത്ഥി താമര അടയാളത്തിൽ മത്സരിച്ച് കെട്ടിവച്ച കാശ് നഷ്ടപ്പെട്ടിട്ടും സംഘപരിവാരം ആഘോഷിച്ച് തകർക്കുകയാണ്. ഇക്കാര്യത്തിൽ സംഘപരിവാരത്തിനൊപ്പം ജമാഅത്ത് ഇസ്ലാമിയുമുണ്ട്. സംഘപരിവാര നിലവാരത്തിൽ ആക്ഷേപവും പരിഹാസവും നുണയും ചേർത്ത് LDF പരാജയം അവരും ആഘോഷിക്കുന്നു. LDFന്റെ പരാജയവും UDFന്റെ വിജയം തങ്ങൾക്ക് കൂടി ആഘോഷിക്കാനുള്ളതാണെന്ന് സംഘപരിവാരവും ഇസ്ലാമിക സംഘപരിവാരവും ഒരുമിച്ച് തെളിയിക്കുന്നു.